For remarriage and it's not wrong to have companion. His ex-wife Amrita also remarried a guy called Gopi Sundar and she divorced him too. അത് ശരി, ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു? ഗോപി സുന്ദറെ കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സ് ആയെന്ന്. എന്റെ അറിവിൽ ഗോപി സുന്ദറെ കല്യാണം കഴിച്ചിട്ടില്ല. ഗോപി സുന്ദറുടെ റിലേഷൻഷിപ്പ് ആയിരുന്നു. ഓക്കെ, പക്ഷെ എന്ന് പറഞ്ഞ് ഇത് കല്യാണം കഴിഞ്ഞു, ഇവിടെ ഡിവോഴ്സ് വന്നു, എന്തുവാടേ ഇതൊക്കെ? എന്തെല്ലാം തോന്നിവാസമാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്? Don't blame Bala just because he's a guy. He's a good man. Got exposed to two incomplete relationship in the past. That's all. Are you really a Tamil? എന്തൊക്കെ പൊട്ടത്തരങ്ങളൊക്കെയാണ് ബാക്കിയുള്ളവരൊക്കെ പറ്റിയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതായത് യാതൊരു വിവരവുമില്ലാത്ത ഏതോ ഒരു നാറി എന്ന് തന്നെ ഞാൻ ഇവനെ വിളിക്കും. ഇത് കസ്തൂരി എന്ന് പറയുന്ന പെണ്ണാണെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കാൻ പോകുന്നില്ല. എന്തെല്ലാം തോന്നിവാസമാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഒബ്വിയസ്ലി ആരായി കഴിഞ്ഞാലും പ്രൊവോക്ക് ആവും. ഓക്കെ, സോ ബെറ്റർ എനിക്ക് പറയാനുള്ളത്, just file a case against this person. Otherwise he and his friends will ruin your life. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന്, ആസ് സൂൺ ആസ് പോസിബിൾ അത് ചെയ്യുക. മിണ്ടാതിരുന്നിട്ട് യാതൊരു പ്രയോജനമില്ല. ഓക്കെ.